നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂർണ്ണ സൂര്യഗ്രഹണം മുതൽ ധ്രുവദീപ്തി വരെ അത്ഭുതം ജനിപ്പിക്കുന്ന ആകാശ പ്രതിഭാസങ്ങൾ ഇതിനോടകം തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ അക്കൂട്ടത്തിലേക്ക് മറ്റൊരു അപൂർവ പ്രതിഭാസം കൂടി വരികയാണ്. ആറ് ഗ്രഹങ്ങൾ ഒന്നിച്ചു കാണാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. പ്ലാനറ്റ് പരേഡ് എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. സൂര്യോദയത്തോട് അടുത്തായിരിക്കും ഈ പ്ലാനറ്റ് പരേഡ് കാണാൻ കഴിയുക. ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ആറ് ഗ്രഹങ്ങൾ ഒരു ദീർഘവൃത്താകൃതിയുള്ള ഭ്രമണപഥത്തിൽ ചുറ്റുമ്പോൾ അവ നേർരേഖയിൽ കടന്നു പോകുന്നതായി ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നും. ജൂൺ മൂന്നിന് വളരെ ചെറിയ സമയത്തേക്ക് മാത്രമേ ഇത് ദൃശ്യമാകൂ. ദൂരദർശിനി, ബൈനോക്കുലറുകൾ പോലുള്ള ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ ഈ ഗ്രഹങ്ങളെല്ലാം വ്യക്തമായി കാണാനാകും. ഭൂമിയിലുടനീളം ജൂൺ മൂന്നിന് ഇത് കാണാൻ സാധിക്കുമെന്ന് സ്റ്റാർബാക്ക് സ്പേസ് റിപ്പോർട്ടിൽ പറയുന്നു. ആറ് ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുമെങ്കിലും വെറും രണ്ട് ഗ്രഹങ്ങൾ മാത്രമേ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുകയുള്ളൂ. അവ ചൊവ്വയും ശനിയുമാണ്. അവയുടെ വലിപ്പമാണ് ഇതിന് കാരണം. സൂര്യനോട് ഏറെ അടുത്ത് കിടക്കുന്ന വ്യാഴവും ബുധനും മങ്ങിയ അവസ്ഥയിലായിരിക്കും കാണപ്പെടുക. യുറാനസും നെപ്റ്റ്യൂണും ഭൂമിയിൽ നിന്ന് വളരെ ദൂരെയായതിനാൽ ഇവയെ കാണാൻ ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ സൂര്യനെ ചുറ്റുന്ന ഈ ഗ്രഹങ്ങൾ സൂര്യന്റെ ഒരു വശത്തെത്തുമ്പോൾ നേർരേഖയിൽ കടന്നു പോകുന്നതായി ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്നതാണ്. ഈ വിന്യാസമാണ് പ്ലാനറ്റ് പരേഡ് എന്ന് പരക്കെ അറിയുന്നത്. ഗ്രഹങ്ങൾ ഇത്തരത്തിൽ വിന്യസിക്കുന്നത് സാധാരണ സംഭവങ്ങളാണ്. ചെറിയ ഗ്രൂപ്പുകൾ വർഷത്തിൽ നിരവധി തവണ ഇത്തരത്തിൽ വിന്യസിക്കാറുണ്ട്. എന്നാൽ ആറ് ഗ്രഹങ്ങളുടെ ക്രമീകരണം വളരെ അപൂർവമായ ഒരു സംഭവമാണ്. ഈ അപൂർവതയും ആകർഷണീയതയുമാണ് ഈ പ്രതിഭാസം കാണാൻ കാത്തിരിക്കുന്നവരുടെ പ്രതീക്ഷയും വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ കുറഞ്ഞ സമയത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന ഈ പരേഡ് കാണാൻ ശക്തിയേറിയ ബൈനോക്കുലറുകളുടെയോ ടെലിസ്കോപ്പുകളുടെയോ സഹായം ആവശ്യമായി വന്നേക്കാം. ഭൂമിയിലുടനീളം ഇത് കാണാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തവണ പരേഡിനൊരുങ്ങുന്ന ഗ്രഹങ്ങൾക്കുമുണ്ട് പ്രത്യേകതകൾ. അതിമനോഹരമായ വളയങ്ങളുള്ള ശനി അക്വേറിയസ് നക്ഷത്ര സമൂഹത്തിൽ ദൃശ്യമാകും. ജൂൺ മൂന്നിന്റെ ചക്രവാളത്തിലെ തിളക്കമേറിയ വസ്തുക്കളിൽ ഒന്നായി ശനി മാറും. നെപ്റ്റ്യൂൺ പൈസിസ് നക്ഷത്ര സമൂഹത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ കാണണമെങ്കിൽ ഉയർന്ന ശക്തിയേറിയ ബൈനോക്കുലറോ ടെലസ്കോപ്പോ ആവശ്യമായി വരും. പക്ഷേ അതേ നക്ഷത്ര സമൂഹത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് എളുപ്പത്തിൽ കാണാൻ സാധിക്കുകയും ചെയ്യും. വലിപ്പത്തിൽ മുമ്പനായ വ്യാഴം മുതൽ വ്യക്തതയോടെ ആകാശത്ത് ആധിപത്യം ഉറപ്പിച്ചിട്ടുണ്ടാവും. ബുധനും എളുപ്പം ദൃശ്യമാകും. പരേഡിനു ശേഷം ജൂൺ അവസാന വാരം പ്രഭാതത്തിൽ വ്യാഴം വീണ്ടും ദൃശ്യമാകും. ജൂൺ ഇരുപത്തിനാലോടെ ചക്രവാളത്തിന് ഏകദേശം പത്ത് ഡിഗ്രി മുകളിൽ വ്യാഴത്തെ കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് നടക്കുന്ന ഗ്രഹങ്ങളുടെ പരേഡ് ഇന്ത്യയിൽ നിന്നും ദൃശ്യമാകും. ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നിവ നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൃശ്യമാകുമ്പോൾ യുറാനസും നെപ്റ്റ്യൂണും അവ്യക്തമായിരിക്കും. അവയുടെ സൗന്ദര്യം കാണാൻ ഒരു ടെലസ്കോപ്പിന്റെ സഹായം ആവശ്യമായി വരും. തെളിഞ്ഞ ആകാശമാണെങ്കിൽ മികച്ച കാഴ്ചാനുഭവമായിരിക്കും ലഭിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.